പൗർണമി, നമുക്കൊരു പണിയില്ലാഞ്ഞിട്ടാണ് നമ്മൾ ഒരാളുടെ വിഷയം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചർച്ച ചെയ്യുന്ന ആൾക്കാർ പറയുമായിരിക്കും, പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷേ ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു മാനനഷ്ടം, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ബൈ പ്രൊഫഷൻ അവർ ഡോക്ടറാണ്, ഒരു പ്രശസ്തനായ ഒരുത്തൻ്റെ ഭാര്യയായിരുന്നു, മുൻ ഭാര്യയായിരുന്നു എലിസബത്ത്, ഡോക്ടർ എലിസബത്ത് ഉദയനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അവർ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ അബ്യൂസീവ് ആയിട്ടുള്ള സ്റ്റോറീസ്, അവരുടെ മാരിറ്റൽ റേപ്പ് ഇതിനെക്കുറിച്ചൊക്കെ അവരുടെ സ്വന്തം വോയിസിലിരുന്ന് അവരുടെ ചാനലിൽ വന്നിരുന്നുകൊണ്ട്, മറ്റാർക്കും ഇൻ്റർവ്യൂ കൊടുക്കുകയല്ല, അവരുടെ ചാനലിൽ വന്നിരുന്നവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും അവർക്ക് ഇതുവരെ നീതി കിട്ടുന്നില്ല. എന്നിട്ടും അവരവരെ സ്വയം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇപ്പോഴും അവർ മരണഭീതിയിലാണ്. അവർ ഓൾവേസ് എപ്പോഴും അത് പറയാറുണ്ട്, ഡിപ്രഷനിൽ നിന്ന് തനിയെ ഉയർത്തെഴുന്ന. അവർക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് ആൾക്കാർ കമൻ്റൊക്കെ നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയാണ് ചെയ്തത്. അവർ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടാണ് അവർ കമൻറ്റ് ചെയ്യുന്നത്, ഞാൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അവർ പറയുന്നുണ്ട്, ഞാൻ റീൽസ് ഇടുന്നതും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതും ഞാൻ ജീവനോടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ബൈ പ്രൊഫഷണൽ ഒരു ഡോക്ടറായിട്ടുള്ള വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ ഒരു ഗതികേടാണല്ലേ ഇത് പൗർണമി?
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ശാരിക ഇത് പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് സപ്പോർട്ട് ഉണ്ടെന്ന് നമ്മൾ പറയുന്നു, ഒരുപാട് കമൻസ്, അതായത് ഈ കമൻസ് കാണുമ്പോഴാണല്ലോ ഹെയ്റ്റ് ആണോ സപ്പോർട്ടാണോ ലവ് ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച്.
യാ.
അതുപോലെ ഈ എലിസബത്ത് ഉദയൻ എന്ന് പറയുന്ന വ്യക്തി തുടക്കം മുതലേ വീഡിയോസ്, അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആദ്യം അവരിട്ടിരുന്ന അവരുടെ ആ ഒരു സ്ട്രഗിളിനെ പറ്റിയായിരുന്നു. അതായത് ഈ പറയുന്ന അവരുടെ എക്സ് ഹസ്ബൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല, അതിന് മുൻപ് അവരിട്ട വീഡിയോസ് എന്ന് പറയുന്നത് അവർ കടന്നുപോയ ആ ഒരു മെഡിക്കൽ ആ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം പല ആളുകൾക്കും അതിനെപ്പറ്റിയുള്ള അറിവായിട്ട് സ്വന്തം എക്സ്പീരിയൻസിന് തന്നെ വീഡിയോസ് ആയിട്ട് ഇടുമായിരുന്നു. പക്ഷേ ആ ഒരു സമയമൊക്കെ ഒരുപാട് ആർജവം അല്ലെങ്കിൽ ആ ഒരുപാട് ധൈര്യം സംഭരിച്ചുകൊണ്ടാണ് അവർ സ്വന്തം പേഴ്സണൽ ലൈഫ് പറഞ്ഞു തുടങ്ങിയത്.
അതെ.
അപ്പോൾ ഈ പേഴ്സണൽ ലൈഫ് പബ്ലിക്കുമായിട്ട് ഷെയർ ചെയ്തതിന് വ്യക്തമായ കാരണങ്ങളും എലിസബത്തിനുണ്ടായിരുന്നു. ആ കാരണങ്ങൾ വെളിപ്പെടുത്തിയത് മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ എലിസബത്ത് ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും ഈ പറയുന്ന പോലെ ഒരു 99% സപ്പോർട്ടാണ്, പൂർണ്ണ പിന്തുണയാണ് എലിസബത്തിന് നൽകുന്നത്. പക്ഷേ ഇത്രയൊക്കെ പിന്തുണ നൽകിയിട്ടും എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് അല്ലെങ്കിൽ എലിസബത്തിന്റെ വ്യക്തിപരമായ തീരുമാനത്തിനനുസരിച്ച് ഈ പറയുന്ന എക്സ് ഹസ്ബൻഡിനെതിരെ പരാതിപ്പെട്ടിട്ടും എന്ത് പ്രയോജനമാണ് ഇതുവരെ ഉണ്ടായത്? ശരിക്കും എലിസബത്ത് ചോദിക്കുന്ന ചോദ്യം അതാണ്. എലിസബത്ത് നേരിട്ട് പരാതിപ്പെട്ടിട്ടും ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിട്ടില്ല. പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്നതല്ല, ഇത്രയധികം ആളുകൾ, ഇത്രയധികം സാധാരണ ജനങ്ങൾ ഈ വിഷയങ്ങളെല്ലാം കേട്ടു മനസ്സിലാക്കി എലിസബത്തിന്റെ പിന്തുണ അറിയിച്ചു, എന്നിട്ടും എന്ത് പ്രയോജനമുണ്ട്?
അതെ,
നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് പറഞ്ഞിട്ടോ അല്ലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് നീതി കിട്ടുമോ?
തീർച്ചയായിട്ടും നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇവിടെ പലരും ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ കാശ്മീരി ഇഷ്യൂ, തീവ്രവാദ ഇഷ്യൂവിൻ്റെ പേരിൽ ഒരാൾ മോശ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ ഒരു വ്യക്തി, അതായത് അവർ പബ്ലിക് ഫിഗറോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷേ ആ മോശ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ അവർ അവനെതിരെ കേസ് കൊടുത്തു. അത് നമ്മൾ വേറൊരു ചർച്ച എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാത്തത്. ആ ഒരു മോശം പരാമർശം അല്ലെങ്കിൽ മോശം പോസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ആ ഒരു വ്യക്തിക്കെതിരെ തൊടുപുഴക്കാരിയായ ഒരു സ്ത്രീ പരാതി കൊടുത്തു.
അവർ യുവമോർച്ചയുടെ സെക്രട്ടറി ഏതാണ്ടൊക്കെയാണ്. എന്നിരുന്നാലും അങ്ങനെ അത് ആര് പറഞ്ഞിട്ട് കൊടുത്താണ്? അവർക്ക് സ്വന്തം തോന്നി അവിടെ രാജ്യത്തിനെതിരെ അത് പറഞ്ഞത് ശരിയായില്ല എന്ന് തോന്നി. പക്ഷെ എലിസബത്തിന്റെ കാര്യം വരുമ്പോൾ, ആസ് എ പേഴ്സന്റെ കാര്യം വരുമ്പോൾ, എന്തുകൊണ്ടാണ് ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടും അങ്ങനെ പോട്ടെ, നമ്മൾ സാധാരണക്കാർക്കത് പറ്റില്ല. ഇപ്പോൾ എനിക്കോ അല്ലെങ്കിൽ പൗർണമിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ സാധാരണ അങ്ങോട്ട് ഇവരുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കോ അത് ചെയ്യില്ല. പക്ഷേ സാമൂഹ്യ പ്രവർത്തകർ എന്ന് പറഞ്ഞൊരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് അറിയാം, വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ ഇപ്പോൾ സിനിമ ഫീൽഡിലുള്ളവർക്ക് അമ്മ അല്ലെങ്കിൽ ഫെഫ്ക, അങ്ങനെ ഈ പറയുന്ന ശിശുക്ഷേമ സമിതികൾ, കുട്ടികൾക്കെതിരെയുള്ള അബ്യൂസിങ് ആയിട്ടുള്ള അങ്ങനെ അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ അസോസിയേഷൻസ് നമുക്കുണ്ട്. ഈ കൂട്ടായ്മയാണ് ഇങ്ങനെയുള്ള പബ്ലിക്കായിട്ടുള്ള ന്യൂസൻസിനെതിരെയും അല്ലെങ്കിൽ പബ്ലിക് നടക്കുന്ന അട്രോസിറ്റീസിനെതിരെയും ആരുടെയും നിർബന്ധമില്ലാതെ പരാതി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഡോക്ടർ എലിസബത്ത് ഉദയന്റെ കാര്യത്തിൽ മുൻ നടനും അവരുടെ മുൻ ഭർത്താവുമായ ബാലയ്ക്കെതിരെ അല്ലെങ്കിൽ ബാലയുടെ സെക്ഷൽ അബ്യൂസിനെതിരെ ഒരുപാട് പരാതി പറഞ്ഞിട്ടും വിത്ത് എവിഡൻസ് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അസോസിയേഷൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വരാത്തത്? അത് മാത്രം അതിനൊരു ഉത്തരം ഈ പറയപ്പെടുന്ന സോ കോൾഡ് അസോസിയേഷൻസ് വെൽഫെയർ, അതായത് വിമൻ വെൽഫെയർ എന്ന് പറഞ്ഞ് നടക്കുന്ന അല്ലെങ്കിൽ വിമൻ ആൻഡ് ചൈൽഡ് വെൽഫെയർ എന്ന് നടക്കുന്ന സോ കോൾഡ് അസോസിയേഷൻസ് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതുണ്ട്. കാരണം സാമൂഹ്യ പ്രതിബദ്ധത എന്ന സിംഹാസനത്തിലാണല്ലോ നിങ്ങൾ കയറിയിരിക്കുന്നത്. എന്താ എലിസബത്ത് മലയാളിയല്ലേ? അവർ സ്ത്രീയല്ലേ? അവരൊരു പ്രൊഫഷണലാണ്. She is a doctor. അവർ ഇനി PG കഴിഞ്ഞ് വരുമ്പോൾ അവർ 10 പേരെ ചികിത്സിക്കുന്ന ഒരാളാണ്. സോ അവർ നന്മ, അതായത് സോഷ്യൽ സർവീസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവർക്കുണ്ടായ അനുഭവം ഇതെന്താ ആരെയും ഒന്നും ഉലയ്ക്കുന്നില്ലേ? അതോ അവർ സ്ഥിരം പറയുന്ന പോലെ ഇപ്പോൾ ഈ മുൻ നടനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മുൻ ഭർത്താവായിട്ടുള്ള ബാള പറയുന്നത് പോലെ അവർക്ക് വട്ടാണ് എന്ന് സമൂഹം അങ്ങ്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സമൂഹത്തെ പറയുന്നില്ല, സോ കോൾഡ് അസോസിയേഷൻസ് അങ്ങ് ചിന്തിച്ചു വെച്ചിരിക്കുകയാണോ? നിയമങ്ങളും മറ്റതുമൊക്കെ വിട്ടോളൂ. പക്ഷേ ഈ ഒരു ഹെൽപ്ലെസ്നെസ്, അതായത് ശരിക്കും പറഞ്ഞാൽ എലിസബത്തിന്റെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഞാൻ ജീവനോടെ ഉണ്ട് ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞ് അവരിങ്ങനെ വന്ന് കരയേണ്ടി വരുന്നത്.
അതെ, ഇപ്പം ശാരിക ഇത് പറഞ്ഞപ്പോൾ ഈ ഒരു അസോസിയേഷന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. നോർമലി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുകൾ, അത് പ്രത്യേകിച്ചും ലൈം ലൈറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസോസിയേഷനോ വന്നിട്ട് ഞങ്ങൾ ഇടപെടാം, കാരണം ഇടപെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാവും, ഈ ആൾ പിന്നെ നമ്മുടെ കൂടെ ഉണ്ടാവുമല്ലോ എന്നൊരു വിശ്വാസമൊക്കെ അവർക്കുണ്ട്.
അതെ
ആ ഒരു പുറത്ത് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന നേട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ പബ്ലിസിറ്റിയുടെ പേരിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കൂടുതലും ആളുകൾ ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലാതെ അവർക്ക് നല്ലത് കിട്ടണം എന്നുള്ള നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ ആരെയും കണ്ടില്ല. അപ്പോൾ അതിനർത്ഥം ശരിക്കും പറഞ്ഞാൽ അതും ഒരു പോസിറ്റീവ് സപ്പോർട്ടല്ലേ എലിസബത്തിന്. കാരണം എലിസബത്ത് വെളിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം സത്യമായതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ആളുകൾ ബന്ധപ്പെടാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് അല്ലെങ്കിൽ മുൻ ഭർത്താവിനെ പേടിയായിരിക്കും ഇവർക്ക്, അല്ലെങ്കിൽ ഇവർക്ക് ഈ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ പറയുന്ന ആളുമായിട്ട് ബന്ധം കാണും, അല്ലെങ്കിൽ ഇവർക്ക് ഈ പറയുന്ന ആക്ടറിന് ബന്ധമുള്ള ആളുകളുമായിട്ട് കണക്ഷൻ കാണും, അല്ലെങ്കിൽ ഇവരെ എവിടെയെങ്കിലും തടഞ്ഞു വെച്ചിരിക്കുകയായിരിക്കും.
അതെ
ആരെങ്കിലും ഇതിനോടകം മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മുന്നോട്ട് വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ തടയാനുള്ള പവർ ഇയാൾക്കുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്.
കാരണം പൗർണമി ഇതിപ്പോൾ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ നമുക്കൊരു ഞെട്ടലാണ്. കാരണം ഈ ബാല എന്ന് പറയുന്നത് നമുക്ക് നാട്ടിൽ നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി, കേന്ദ്രമന്ത്രി ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ സ്വാധീന വലയത്തിൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കും അവർക്ക് അത്രയും സ്വാധീനമുണ്ട്, അവർ ഭയങ്കര കാശും പൊളിറ്റിക്കൽ പവറുമുള്ള ആൾക്കാരാണെന്ന്.
അതെ,
പക്ഷേ ഈ ബാല ആരാണ്? Who is Bala? സത്യത്തിൽ ഈ നടൻ actor, who is actor Bala? അത് സത്യത്തിൽ ഒരു അന്വേഷണം ഒന്നെങ്കിൽ EDയോ അല്ലെങ്കിൽ എക്സൈസോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന CBIയോ ഒരു അന്വേഷണം നടത്തേണ്ട വ്യക്തിയാണ് ഈ ബാല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും.
തീർച്ചയായും. അല്ല, ഈ പറയുന്ന ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ പൃഥ്വിരാജിന്റെ വീട്ടിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ED കയറുന്നു, അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ സാറിന്റെ അടുത്ത് ചെല്ലുന്നു. പക്ഷേ ഇത്രയും ആരോപണങ്ങൾ ഒരൊറ്റ വ്യക്തിക്കെതിരെ കൂടെ ജീവിച്ച ഒരാൾ ഷെയർ ചെയ്തിട്ടും ആർക്കും ഒരു നടപടി എടുക്കേണ്ട, ഒരു അന്വേഷണം വേണ്ട. എലിസബത്ത് ചോദിക്കുന്നത് അത് തന്നെയാണ്. അതായത് എലിസബത്ത് എന്ന് പറയുന്ന സാധാരണയിലും സാധാരണക്കാരിയായ ഒരു വ്യക്തി, അവർ മീഡിയ പ്രൊഫഷണൽ അല്ല, അല്ലെങ്കിൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മീഡിയയിൽ നിന്ന് വാർത്തകൾ കേൾക്കുന്നു, മീഡിയക്കാർ പറയുന്ന അവരെ വിശ്വസിക്കുന്നു.
യെസ്,
തുടർച്ചയായിട്ട് അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും വാർത്തകൾ അറിയിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇൻഫോമർ ആണ് ഒരു മീഡിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതൊരു മീഡിയം മാത്രമാണ്. അപ്പോൾ അത് കേൾക്കുന്നു, ഇവർ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അത് വിശ്വസിക്കുന്നു. പക്ഷേ സ്വന്തമായിട്ട് സ്വന്തം ജീവിതത്തിൽ അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ഒരു മീഡിയക്കാരും തന്നെ സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ തന്നോടൊന്ന് സംസാരിക്കാനോ കാര്യങ്ങൾ ചോദിച്ചറിയാൻ, ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും അതിൻ്റെ സത്യാവസ്ഥയാണോ ശരിയാണോ എന്ന് പറഞ്ഞൊരു സപ്പോർട്ട് പോട്ടെ, സപ്പോർട്ട് ചെയ്യണ്ട, പക്ഷേ കാര്യങ്ങൾ അറിയാൻ പോലും ഒരു മീഡിയയും തന്നെ സമീപിച്ചിട്ടില്ല. മാത്രമല്ല ആരും ഇതിനെക്കുറിച്ച് ഒരു വാർത്തയും കൊടുത്തില്ല എന്നും എലിസബത്ത് പരാതി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന ആളുടെ കൂടെ ജീവിച്ച് വന്നിരുന്ന അത്രയും കാലം എലിസബത്ത് കേൾക്കേണ്ടി വന്ന കുത്തുവാക്കുകൾ അവർ വീണ്ടും വീണ്ടും അത് റീകളക്ട് ചെയ്യുകയാണ്. കാരണം അവരുടെ ജീവിക്കാനുള്ള ഇനിയുള്ള പ്രചോദനവും ഈ ഒരു പോരാട്ടത്തിന് ഇറങ്ങാനുള്ള പ്രചോദനം എന്നൊക്കെ പറയുന്നത് അന്ന് അനുഭവിച്ച ആ ഒരു ക്രൂരതകൾ തന്നെയായിരിക്കും. അതായത് ആ ബോഡി ഷേമിങ് അടക്കമുള്ള കാര്യങ്ങൾ.
തീർച്ചയായിട്ടും. കാരണം പൗർണമി പറഞ്ഞ കഴിഞ്ഞ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇട്ട് അവരുടെ വീഡിയോയിൽ ഒരു എണ്ണി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭക്ഷണത്തിന് പോലും കണക്ക് കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട്, അതാണ് തുടക്കം തൊട്ടേ നമ്മൾ ഈ പറയുന്ന തംബ്നെയിൽ പോലും നമ്മൾ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചത് എലിസബത്തിന്റെ ഗതികേടാണിത്.
അതെ,
കാരണം ഇത്രയും നല്ല നിയമവ്യവസ്ഥിതിയുള്ള ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത്, തൊഴിലാളി സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് സ്ത്രീകളുടെ ക്ഷേമം ഇപ്പോൾ 10-ാം വർഷത്തിലേക്ക് ഒരു കടന്നു. അവരെല്ലാ പാർട്ടി ആസ്ഥാനങ്ങളിലും, അതായത് എല്ലാ ജില്ലകളിലും ആഘോഷങ്ങൾ നടത്തുകയാണ്. 10-ാമത്തെ വർഷം പൂർത്തിയാക്കി സ്ത്രീകൾക്ക് അവർ നടത്തിയ ഒരുപാട് നന്മകൾ, അല്ലെങ്കിൽ അവർ നടത്തിയ ഒരുപാട് വികസനങ്ങൾ, അവർ സ്ത്രീകൾക്കൊപ്പം നിന്നതിൻ്റെ കുറേ കാര്യങ്ങൾ, അങ്ങനെ അവർക്ക് സ്ത്രീകൾക്ക് അനുകൂലമായി ചെയ്ത കുറേ വികസന പദ്ധതികൾ, ഇതിനെക്കുറിച്ചൊക്കെ ഘോരഘോരം പ്രസംഗിക്കാനും അതിൻ്റെ ഒരു PR വർക്കിൻ്റെ ഭാഗമായിട്ട് ഒരു 20-ാം തീയതി തൊട്ട്, ഏപ്രിൽ 20 തൊട്ട് അത് ഏപ്രിൽ അവസാനം വരെ, മെയ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം. ഞാനൊക്കെ വരുന്ന സ്ഥലങ്ങളിലൂടെ ഇത് ഞാൻ കാണാറുണ്ട്. നല്ല നല്ല ആഘോഷ പരിപാടികളും ഡാൻസും മേളവും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ എന്തുകൊണ്ട് എലിസബത്തിനെ ഇവർ ശ്രദ്ധിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു നടന്റെ ഭാര്യ, നടന്റെ മുൻ ഭാര്യയായിരുന്ന അവർ പറയുന്ന റീസൺ, ഞാൻ ചോദിക്കുന്നത് പോലെ ബാലയ്ക്ക് കളിക്കാനുള്ളതാണോ നമ്മുടെ ഇന്ത്യൻ മാരേജ് ആക്ട്? അതായത് നമ്മുടെ നിയമപ്രകാരം ഡിവോഴ്സ് കഴിഞ്ഞ് നിയമത്താൽ വിവാഹം കഴിക്കാനാണ് നമ്മുടെ നിയമസംഹിത അനുശാസിക്കുന്നത്. എന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്യാതെ റിസപ്ഷൻ നടത്തുക, വെഡ്ഡിങ് നടത്തുക, എന്നിട്ട് 2.5 വർഷം ആ പെൺകുട്ടിയെ ഭാര്യയായിട്ട് കൊണ്ടു നടക്കുക, എന്നിട്ട് കറിവേപ്പില പോലെ വലിച്ചു ദൂരെ എറിയുക, അതും മാക്സിമം അബ്യൂസ് ചെയ്തിട്ട്, മാക്സിമം റേപ്പ് ചെയ്തിട്ട്, മാക്സിമം ബോഡി ഷെയ്മിങ് ചെയ്തിട്ട്, ഇതെല്ലാം നിയമത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പുതിയ നിയമങ്ങൾക്ക് അനുസരിച്ച് ഇതെല്ലാം കുറ്റകരമാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഡോക്ടർ എലിസബത്ത് ഉദയന്റെ കാര്യത്തിൽ മാത്രം സാമൂഹ്യമായിട്ടുള്ള സംഘടനകളും നിയമങ്ങളും എന്തുകൊണ്ട് കണ്ണടച്ചിരിക്കുന്നു പൗർണമി?
അത് ഈ പറയുന്ന പോലുള്ള പേടി തന്നെയായിരിക്കും.
ഞങ്ങൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണല്ലേ, നമുക്കിതിന് ഉത്തരം പറയാനില്ല.
അതിനപ്പുറത്തേക്ക് അല്ല, അത് ശരിയാ. അല്ല, പക്ഷേ പബ്ലിക്കിന് മനസ്സിലാവാഴികയില്ലല്ലോ, കാരണം അവരും അരിയാഹാരം കഴിക്കുന്ന ആളുകളാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല കുത്തരി ചോറ് കഴിക്കുന്ന ആൾക്കാരായിരിക്കും.
പക്ഷേ ഇപ്പൊ ഈ എലിസബത്തിന്റെ കാര്യമാണെങ്കിലും പലരും മുൻപ് പ്രതികരിച്ചിരുന്നത് പോലെ തന്നെയല്ല. എലിസബത്തിന് ധൈര്യം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കൂടെ കമന്റ് ചെയ്യുന്ന ആളുകൾ ഇപ്പൊ കൂടുതലായിട്ട് വരുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തിന്റെ വീഡിയോസിന് താഴെ ധൈര്യശാലിയായിട്ടിരിക്കും, ഫുൾ സപ്പോർട്ടാണ്, നീ തുറന്നു പറയൂ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ ആധികാരികമായിട്ട് ആളുകൾ പ്രതികരിക്കാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇത്രയേറെ മജോറിറ്റി ഓഫ് ആളുകൾ ഈ ഒരു എലിസബത്തിന് സപ്പോർട്ടായിട്ട് നിന്നിട്ടും ഈ പറയുന്ന ഭരണകൂടമോ അല്ലെങ്കിൽ ഭരണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോലീസുകാരടക്കമുള്ളവർ നേരിട്ട് ഇപ്പൊ പരാതിപ്പെട്ടിട്ട് ഒഫീഷ്യൽ കംപ്ലൈന്റ് കൊടുക്കാത്തതായിരുന്നല്ലോ യഥാർത്ഥത്തിൽ പ്രശ്നം. ഒഫീഷ്യൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലും യാതൊരുവിധ നടപടിയും ഇല്ല എന്നാണ് പറയുന്നത്.
അതെ അതെ, it's surprising, ഇത് ഷോക്കിംഗ്ലി സർപ്രൈസിങ് എന്ന് വേണമെങ്കിൽ പറയാം.
അത് ശരിക്കും പറഞ്ഞാൽ സർപ്രൈസിങ് ആ, ശരിയാണ്.
കാരണം നിസ്സാരം ആറാട്ടണ്ണൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഉപയോഗിച്ചു. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വിശദാംശങ്ങൾ പറയാത്തത്. അദ്ദേഹം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നമ്മുടെ ബോച്ചെ, ഇവരൊക്കെ ഒരു പരാമർശം ഉന്നയിച്ചതിന്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങൾ നടത്തി ഇവിടെ, അറസ്റ്റ്, അത് ഇത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് സ്വാധീനത്തിന് അപ്പുറമാണ് നമ്മുടെ പോലീസ് സേനകളെന്നാണ് പറഞ്ഞത്. നിസ്സാരക്കാരിയായ വളരെ പാവപ്പെട്ട ഒരു ഡോക്ടർ, വളരെ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരിയായിട്ടൊരു ഡോക്ടർ, അവർ അനുഭവിച്ച കാര്യങ്ങൾ ഇവന്റെ ഭീഷണിക്കും അപ്പുറം നിന്നുകൊണ്ട് അവർ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ വന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് പോലീസ് സേന നടപടിയെടുക്കുന്നു? ഇനി അവസാനം സംഭവിക്കാൻ പോകുന്ന ഒരു ഭീതിയുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ പൗർണമി. ഒരു പക്ഷേ എലിസബത്തിനൊരു ഒരു ഡിപ്രഷനിലേക്ക് വീണാൽ maybe it will end her life. അവരുടെ ലൈഫ് അവസാനിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒരു പക്ഷേ അതിനുശേഷം മാത്രമായിരിക്കും നമ്മുടെ നീതിന്യായവും നമ്മുടെ ഈ സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം പിന്നെ കൊടിയും വടിയും പിന്നെ മറ്റേ യൂട്യൂബേഴ്സൊക്കെ ഇപ്പോഴും അവർ സങ്കടത്തോടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കാം മറ്റ് മാധ്യമ പ്രവർത്തകർ, അതായത് apart from online media, online മീഡിയകളും വളരെ കുറച്ച് ആൾക്കാരെ അത് ചെയ്യുന്നുള്ളൂ, സാറ്റലൈറ്റ് മാധ്യമങ്ങൾ എന്നെ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല? ഞാൻ ഒന്നിനും കൊള്ളാത്തവളായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഒട്ടും വേണ്ടപ്പെട അല്ലാതായിരിക്കാം. മറിച്ച് പരാതിക്കാരനായിട്ടുള്ള പ്രതിയുടെ, അല്ലെങ്കിൽ പരാതിക്കാരനായിട്ടുള്ള പ്രതി എന്ന് പറയുന്ന എലിസബത്ത് പ്രതി എന്ന് ആരോപിക്കുന്ന ആ ഒരു വേട്ടക്കാരനെ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ മറ്റേ കൊടിയും പിടിച്ച് കൊടി പിടിക്കുന്ന പോലെ ഓടി ചെല്ലുമായിരുന്നു ഈ പറയപ്പെടുന്ന മാധ്യമങ്ങൾ. അതിലൊക്കെ എലിസബത്ത് ഓരോ വീഡിയോയിലും ആ ഒരു പദം പറഞ്ഞ് കരയുകയാണ്, അല്ലെങ്കിൽ അവർ കരഞ്ഞ് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അവർ ആ ഒരു പരാതിയാണ് പറയുന്നത്, എനിക്ക് നീതി കിട്ടുന്നില്ല, ഞാൻ ജീവനോടെ ഉണ്ട്, ഇപ്പോഴും ജീവനോടെ സ്റ്റിൽ, ബട്ട് എപ്പോൾ വേണമെങ്കിലും മരണപ്പെടാം, എപ്പോൾ വേണമെങ്കിലും മരണപ്പെടാം. അത് പല സ്റ്റേറ്റ്മെന്റിലും അവർ പറയുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കുറെ കൂടെ മാറേണ്ടിയിരിക്കുന്നു. നിസ്സാരമായ ആൾക്കാർക്കൊക്കെ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള അബ്യൂസ്, സെക്ഷൽ അബ്യൂസ് ചെയ്ത് ട്രോമയിലായിട്ടുള്ള പല ആൾക്കാരെയും, പല ആൾക്കാർക്കും നീതി കൊടുത്ത ഒരു രാഷ്ട്രമാണ് നമ്മുടെ, അതിൽ നീതി കൊടുത്തൊരു സംസ്ഥാനമാണ് നമ്മുടെ. ആ സംസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് എലിസബത്ത് ഇത് സംസാരിക്കുന്നത്. സോ ഈ ബാല എന്ന് പറയുന്ന പ്രമുഖ നടനെ കുറിച്ച് തീർച്ചയായിട്ടും ഒരു അന്വേഷണം, അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, അയാൾ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ഇതെല്ലാം അയാളുടെ പണത്തിനും സ്വാധീനത്തിനും ഒക്കെ അപ്പുറം ഒരു കൃത്യമായ അന്വേഷണം നടത്തി എലിസബത്തിനെ വിട്ടേക്കൂ, മറിച്ച് അയാളെ കുറിച്ച് ഒരു അന്വേഷണം. കാരണം ഒന്നും രണ്ടും സ്ത്രീകളാണ്, സ്ത്രീകൾ മാത്രമല്ല അയാളെ കുറിച്ച് പരാതി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്ന കേസ് ഒന്ന് രണ്ട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അതും സമൂഹത്തിൽ അറിയപ്പെടുന്ന രണ്ട് സ്ത്രീകളാണ്. അവരുടെ വായ അടപ്പിച്ച് വെച്ചിരിക്കുകയാണ് അയാളെ ഭീഷണിപ്പെടുത്തി. ഇത്രയ്ക്ക് വലിയ കെങ്കേമനായിട്ടുള്ള ഒരാളാണോ ഇയാൾ? അത് പറയേണ്ടതും കണ്ടുപിടിക്കേണ്ടതും ഇവിടുത്തെ നിയമസംഹിതകളാണ്.